ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രിൻസസ് കട്ട് ബ്ലൗസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബ്രൊക്കേഡിൻ്റെ തുണിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിതിൽ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടാണ്. ഫ്രണ്ട് പാർട്ടിൽ ഒരു മൂന്ന് പീസായിട്ട് വരും. നടുക്കുള്ളൊരു പീസും രണ്ട് സൈഡിലേക്ക് രണ്ട് പീസുകളും വരും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത് സെൻറ്ററിലുള്ള ഒരു പീസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ ലൈനിങ്ങും മുകളിൽ മെയിൻ പീസും വരത്തക്ക വണ്ണം വെച്ചതിന് ശേഷം നമുക്ക് സൈഡ് ചേർന്ന് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്കിത് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. കോട്ടൻ്റെ ഒക്കെ മെറ്റീരിയൽ കട്ടിയുള്ളതാണെങ്കിൽ ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിത് ബ്രൊക്കേഡിൻ്റെ ആയതുകൊണ്ടാണ് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. ഇനി നമുക്ക് രണ്ട് സൈഡിലുണ്ടല്ലോ, രണ്ട് സൈഡിലുള്ള ആ പീസില്ലേ, അതും കൂടെ ഒന്ന് ഇതേപോലെ തന്നെ ലൈനിങ് ഇട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് മെയിൻ പീസ് വെച്ചതിന് ശേഷം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. നമ്മളിപ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തേക്കണത് ലൈനിങ് ആണ്. മെയിൻ പീസ് അപ്പോൾ കുറച്ച് കൂടുതൽ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്ത് ഇതുപോലെ ലെവൽ ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ സെൻറ്ററിലുള്ള പീസിൻ്റെ ആ ഒരു പോയിൻ്റ് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത് കണ്ടോ, അത് നമ്മുടെ ബ്രസ്റ്റിൻ്റെ പോയിൻ്റാണ്, കറക്റ്റ് പോയിൻ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ പോയിൻറ്റും അതുപോലെ നമ്മൾ എക്സ്ട്രാ ഒരു പീസ് വെച്ചേക്കണമില്ലേ, അതിൻ്റെ ആ ഒരു സെൻറ്റർ പോയിൻറ്റും ഒരേപോലെ വെക്കുക കേട്ടോ. അപ്പോൾ രണ്ടിലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മാർക്ക് ചെയ്തിരുന്നു. ഇനി ആ മാർക്കിങ്ങുകൾ തമ്മിൽ നമ്മൾ ഒരേപോലെ വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പീസിലെയും ആ പോയിൻറ്റുകൾ നമ്മൾ ഒരേപോലെ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ടതൊന്ന് തിരിച്ചിട്ട് കഴിയുമ്പോൾ നമ്മുടെ ഒരു സൈഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. മറ്റേ സൈഡും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ പോയിൻറ്റുകൾ തമ്മിൽ ഒരുപോലെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല നമ്മളിത് അധികം വലിച്ചു പിടിച്ചൊന്നും സ്റ്റിച്ച് ചെയ്തെടുക്കരുത്, കാരണം അതിൻ്റെ ഷേപ്പ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മൾ എടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നിവർത്തിയിട്ട് നോക്കാം നമുക്ക് കറക്റ്റാണോന്ന്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ താഴെ കുറച്ച് വേരിയേഷൻ വരുന്നുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ബാക്ക് പീസിലെ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് മെയിൻ പീസ് വെക്കുകയാണ്. അതിനുശേഷം ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ഇതിൻ്റെ നെക്കിൻ്റെ പോർഷനാണ്. നെക്ക് അത്യാവശ്യം വൈഡായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
നെക്കിൽ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചുരിദാറിന് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ അടിച്ച് മറിച്ചിടുകയല്ല, ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നെക്കും അതുപോലെ തന്നെ താഴ്ഭാഗം വേറെ നമ്മളൊരു പടി വെക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷം ഹെമ്മിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് ആണ് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് അളവ് നമ്മുടെ ലൈനിങ് ആണ്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ആ ഒരു അളവിൽ നമ്മൾ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക അതിൻ്റെ സൈഡ് ചേർന്ന്. എന്നിട്ട് ബാക്കിയുള്ള എക്സ്ട്രാ പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, താഴെയെല്ലാം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ ടക്ക് കണ്ടില്ലേ ഒരു സൈഡിൽ, നമ്മൾ ആ ഒരു സൈഡിൽ മാത്രമേ വരച്ചിട്ടുള്ളൂ. അത് ഇപ്പുറത്തെ സൈഡിലേക്കും കൊണ്ടൊന്ന് പകർത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ചോക്കും കൊണ്ടൊന്ന് പതിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. എന്നിട്ടതൊന്ന് ഇതുപോലെ പതിച്ചെടുക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്കും കൂടെ വരും കണ്ടോ. അതൊന്ന് നേരെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇടുന്ന ടക്കെന്ന് പറഞ്ഞാൽ അര ഇഞ്ചിൻ്റെ ടക്കാട്ടോ. നമ്മൾ ആം ഹോളിൽ ഇടുന്നത് പോലെയല്ല, അര ഇഞ്ചിൻ്റെ ടക്കാണ് നമ്മളിവിടെ ഇടുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് പീസിൻ്റെ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷോൾഡറാണ് വെക്കുന്നത്. ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമുക്കിത് ലാസ്റ്റ് പടിയും കൂടെ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഷോൾഡറൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ ചെറിയ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് റെഡിയാക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പീസ് മാത്രമാണ് കേട്ടോ രണ്ടായിട്ട് മടക്കി വെച്ചതിന് ശേഷം നമ്മുടെ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്തതിൽ നിന്ന് ഒരു അര ഇഞ്ച് കയറ്റി കൈക്കുഴിയൊന്ന് കുഴിച്ചു വെട്ടുക. നമ്മൾ ആം ഹോൾ കുഴിച്ച് വെട്ടുന്നതാണ്. ഒരു അര ഇഞ്ച് കയറ്റി ഒന്ന് വെട്ടുക. ഷോൾഡറിൻ്റെ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും അധികം അങ്ങ് കയറ്റണ്ട, ആ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവ് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സ്ലീവിൻ്റെ സെൻറ്ററും നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്തേക്കുന്നുണ്ടല്ലോ അതിന് ഒരുപോലെ വെക്കുക. ഇതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കുഴിച്ച് വെട്ടിയേക്കണമുണ്ടല്ലോ, കൈയും നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ആ കുഴിച്ച് വെട്ടിയേക്കണത് ഒരേപോലെ വരണം. ഇനി നമുക്ക് താഴെ വയ്ക്കാനായിട്ട് രണ്ട് പടി വേണം. ഇവിടെ ഞാൻ രണ്ട് ഇഞ്ച് വീതിയിലുള്ള രണ്ട് പീസ് ക്ലോത്ത് മുറിച്ചെടുക്കുകയാണ്. ഇത് ലൈനിങ്ങിൻ്റെ തന്നെ ക്ലോത്താണ്. അത് രണ്ട് വീ രണ്ട് ഇഞ്ച് വീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മളിപ്പോൾ പിടിപ്പിക്കുന്നത് ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് രണ്ടായിട്ടൊന്ന് മടക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതും കൂടെ വെച്ചിട്ടാണ് ഞാൻ പടി സാധാരണ പിടിപ്പിക്കാറുള്ളത്, എളുപ്പത്തിന് വേണ്ടിയിട്ട്.
അപ്പോൾ അതൊന്ന് പതിച്ചും കൂടെ അടിച്ചെടുക്കുകയാണ്. ഫുള്ളായിട്ട് നമുക്കതൊന്ന് പതിച്ചെടുക്കാം, പതിച്ചടിച്ചെടുക്കാം. ഇനി നമ്മളത് രണ്ടായിട്ടൊന്ന് മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുകയാണ്. കാരണം നമ്മൾ സെൻറ്ററിൽ ഹുക്ക് വെക്കുന്നുണ്ട്. അത് വെക്കാനായിട്ട് ഒരു പടി പിടിപ്പിക്കേണ്ടതുണ്ട്, രണ്ട് സൈഡിലും പടി പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ രണ്ട് ഇഞ്ചിൻ്റെ ഒരു പീസും റൈറ്റ് സൈഡിൽ രണ്ടര ഇഞ്ചിൻ്റെ ഒരു പീസുമാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ രണ്ട് ഇഞ്ചിൻ്റെ ആ പീസ് വെച്ചതിന് ശേഷം കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു പടി എന്ന് പറയുന്നത് നമ്മൾ ഫുള്ളായിട്ട് ഉള്ളിലേക്ക് മടക്കി വെക്കണം. ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഉള്ളിലേക്ക് മൊത്തത്തിൽ മടക്കി വെക്കണം. ഈ ഒരു പടിയുടെ അല്പം പോലും കാണാൻ പാടില്ല. ഞാനവിടെ മുകളിൽ മടക്കണ്ട, മുകളിൽ മടക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്കവിടെ നെക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്യുമ്പോൾ അത് ഉള്ളിലേക്കായി പൊക്കോളും. എന്നിട്ട് അത് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് മടക്കണം. കാരണം പടിയുടെ ഒരു ഭാഗം പോലും നമുക്ക് വെളിയിൽ കാണരുത്. അതുപോലെയാണ് ലെഫ്റ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി റൈറ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൗസിൻ്റെ ചീത്ത വശത്ത് ഈ ഒരു പീസ് വയ്ക്കുക. ഇത് രണ്ടര ഇഞ്ചിൻ്റെ പീസാണ് കേട്ടോ. അത് വെച്ചതിന് ശേഷം കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അടിക്കുക. ഇവിടെയും നമുക്ക് പതിച്ചടിക്കാം. അതിന് ശേഷം ഒരു പ്രാവശ്യം മടക്കുക. ആദ്യം ഒന്ന് കാലിഞ്ച് മടക്കുക, അതിന് ശേഷം ഒന്നോടെ മടക്കി നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ലൈനില്ലേ അവിടെ വെച്ച് കൊടുക്കുക. നമ്മൾ ഉടുപ്പിനൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ തന്നെ. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഫ്രണ്ട് പീസിൽ താഴെ പടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്ക് പീസിൽ വെച്ചതുപോലെ തന്നെയാണ് ഇവിടെയും വെക്കുന്നത്. രണ്ടിഞ്ച് വീതിയുള്ള പടി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് സ്ലീവ് അതുപോലെ തന്നെ ബോഡി പാർട്ട് ഇവയൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ അറ്റം തേരുവശമായതുകൊണ്ട് ഞാനൊന്ന് മടക്കി വെക്കുകയാണ്. മടക്കി വെച്ചിട്ട് നമ്മുടെ കറക്റ്റ് അളവിന് ബോഡി പാർട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതിനധികം തയ്യലും കാര്യങ്ങളും ടക്കുകളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അളവുകളൊക്കെ നേരത്തെ മാർക്ക് ചെയ്തിരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഒരുപാട് തയ്യൽ തുമ്പ് ഉണ്ടെങ്കിൽ അത് ഒരു ഭംഗിയുണ്ടാവില്ല കാണാനായിട്ട്, ഷേപ്പ് കിട്ടില്ല. അപ്പോൾ മാക്സിമം തയ്യൽ തുമ്പ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊരു ഒരിഞ്ച് തയ്യൽ തുമ്പ് മാത്രം മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ലുക്ക് വരുന്നത്. ഇനി നമുക്കിത് താഴെ ഹെമ്മിങ് ചെയ്യണം, അതുപോലെ തന്നെ നെക്ക് ഫിനിഷ് ചെയ്യണം, സ്ലീവും ഹെമ്മിങ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ കുറച്ച് ക്രോസ് പീസ് കഴുത്തേൽ വെക്കാനായിട്ട് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. അതെല്ലാം കൂടെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. നമ്മൾ കഴുത്തേൽ മാത്രമാണല്ലോ ക്രോസ് പീസ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് രണ്ടായിട്ട് മടക്കി നീളത്തിൽ അടിച്ചെടുക്കുക. അപ്പോൾ അതിന് വീതി കൂടുതലാണെങ്കിൽ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് മാറ്റിക്കൊള്ളുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു നെക്കിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട്, നമ്മുടെ മെയിൻ പീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാലാണ് ഇത് ഫുള്ളായിട്ട് നമുക്ക് ഉള്ളിലേക്ക് മറച്ച് വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ചും കൂടെ അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഹെമ്മിങ് ചെയ്തെടുക്കണം. അതാണ് നമ്മുടെ ഇനി അടുത്ത പണി. അതുപോലെ തന്നെ ബാക്കിൽ ഹുക്കും ഐയും പിടിപ്പിക്കണം. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസ് ഫിനിഷായിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് അയൺ ചെയ്തും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കപ്പൊന്നും വെക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പതിഞ്ഞിരിക്കുന്നതായിട്ട് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്കിനി ബോട്ട് നെക്ക് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. നാലിഞ്ച് വിഡ്ത്തും നാലിഞ്ച് ലെങ്ത്തും എടുത്തിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ബോട്ട് നെക്ക് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഇറക്കത്തിലുള്ള നെക്കാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ അളവിൽ നിങ്ങളുടെ കറക്റ്റ് പാകമുള്ള ഒരു ബ്ലൗസ് എടുത്ത് വെച്ചിട്ട് ഒന്ന് അളന്ന് സ്റ്റിച്ച് കട്ട് ചെയ്ത് നോക്കുക കേട്ടോ. കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് വേണം മെയിൻ ക്ലോത്തിലേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.